ഇന്നങ്ങനെ നമ്മളൊരു അടിപൊളി അവിയലൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ അവിയലും കൊണ്ട് എങ്ങോട്ടാ പോണേന്നറിയോ? തൃപ്പൂണിത്തുറയ്ക്ക്. അപ്പം ഞാൻ അതിനു മുമ്പ് അനിയത്തിയുടെ അടുത്ത് കൊണ്ടുപോയി കൊടുത്ത് അവിടെ നിന്ന് ചോറും ഈ അവിയലും ഒക്കെ കൂടെ പാക്ക് ചെയ്തെടുത്തിട്ട് നമുക്ക് പോവാം. അപ്പം നമുക്ക് പോകാം. നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ കാണിച്ചു തരാം കേട്ടോ. പൊതിഞ്ഞു വെച്ചു, പക്ഷേ കാണിച്ചു തരാനൊന്നും പറ്റില്ല. ഞാൻ അവിയൽ കാണിച്ചില്ലേ, അവിയലുണ്ട്, ചോറുണ്ട്, അച്ചാറുണ്ട്, ഒക്കെ റെഡിയാണ്. അപ്പോൾ കൊച്ചച്ഛന് കൊണ്ടേ കൊടുക്കാം നമുക്ക്. ഹായ്. അപ്പോൾ നമ്മുടെ അവിയലും പിന്നെന്താ സാമ്പാറും അച്ചാറും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ ചോറ് പൊതികൾ റെഡി. ഇനി നേരെ വണ്ടി കയറുക, തൃപ്പൂണിത്തുറയ്ക്ക് വിടുക. എൻ്റെ കൊച്ചച്ഛൻ അവിടെ ഹോസ്പിറ്റലാണ്, അപ്പോൾ കൊച്ചച്ഛന് കൊണ്ടേ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയൊരു പർച്ചേസിങ് ഉണ്ട്. പിന്നെന്താ, ഇത്രേ ഉള്ളൂ. അതെല്ലാം ഒന്ന് കാണാം അല്ലേ. ഇതിൻ്റെ അടിയിലൊരു പൊതിയും കൂടെ ഉണ്ടേ, അത് നമുക്ക് ഇവിടെ കൂടെ കാണാൻ പറ്റില്ല, വെറുതെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ ജസ്റ്റ്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം അല്ലേ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഫുഡെല്ലാം കൊടുത്ത് തിരിച്ചു വരുന്ന വഴി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി തൃപ്പൂണിത്തുറ പേട്ടയിലെത്തിയപ്പോൾ ലക്ഷ്മി വിലാസ് നമ്മളുണ്ട്. തൃപ്പൂണിത്തുറ അമ്പലത്തിലും ചോറ്റാനിക്കരയൊക്കെ പോയിട്ട് വരുന്ന വഴി ഞങ്ങൾ കയറാറുള്ള ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഉച്ചയൂണൊന്നും കഴിച്ചിട്ടില്ല, പക്ഷേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും എപ്പോഴും കഴിക്കാറ് പതിവ്. അതുകൊണ്ട് നമുക്ക് പോകാറുള്ളതാണല്ലോ, അവിടെ പോകാമെന്ന് വെച്ച് അങ്ങനെ അവിടെ വന്ന് പാർക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ മെട്രോയൊക്കെ ഒന്ന് നോക്കിയതാണേ. എന്നിട്ട് നമുക്ക് നേരെ ഹോട്ടലിലേക്ക് കയറാം, കഴിക്കാൻ തുടങ്ങാം. അപ്പോൾ ഫുഡ് എന്തൊക്കെയാണ് കിട്ടണമെന്ന് നോക്കാം. പിന്നെ താഴെ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങൾ മുകളിലത്തെ നിലയിലേക്ക് പോയി. അപ്പോൾ അവിടെ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു അപ്പൂപ്പനും മോളും അപ്പോഴേക്കും വന്നു, അത്രേ ഉണ്ടായുള്ളൂ, ഞങ്ങളും അവരും മാത്രം. അങ്ങനെ അവിടെ ഇരുന്ന് ചോറിന് വെയിറ്റ് ചെയ്യുകയാണ്. ഊണിന് പറഞ്ഞു വെയിറ്റ് ചെയ്യുന്നു. ഇത് ഹോട്ടലിൻ്റെ പേരെന്തായിരുന്നു?
എന്നാണ് പേര്, ഹോട്ടൽ ലക്ഷ്മി ഭവൻ.
വലിയ റേറ്റൊന്നും ഇല്ല, അന്നേരം തന്നെ മീഡിയം. റേറ്റൊന്നും വലുതായിട്ടില്ല, പക്ഷേ ഉച്ചഭക്ഷണം അത്ര പോരാന്ന് തന്നെ എനിക്ക് തോന്നിയത് കേട്ടോ. പ്ലേറ്റ് കൊണ്ട് വെച്ചപ്പോൾ കറി ഇത്രയും കണ്ടപ്പോൾ തന്നെ വെച്ചു, ഓ ഇത്രയേ ഉള്ളൂ എന്നൊക്കെ. എന്തായാലും അത് കൊണ്ടുവരാനുള്ള എളുപ്പത്തിന് കുറച്ച് വെച്ചു എന്നേ ഉള്ളൂ. അവർ പിന്നീട് വീണ്ടും നമ്മുടെ ആ കള്ളികളെല്ലാം നിറച്ച് കറികളിട്ട് തന്നു. കറികളൊന്നും കുഴപ്പമില്ല കേട്ടോ, ചെറിയൊരു ഉപ്പുമുളക് പുളിയുടെ കുറവ്, അതൊന്ന് പൂർത്തിയാക്കിയിരുന്നെങ്കിൽ അടിപൊളിയായേനെ എന്നെനിക്ക് പറയാനുള്ളൂ. എന്തായാലും എനിക്കതിലിഷ്ടമായത് അവരുടെ ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, അല്ലെങ്കിൽ മസാല ദോശ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് അവിടുത്തെ ഏറ്റവും നല്ലതായിട്ട് തോന്നിയത്. പിന്നെ വിഷ്ണു സൂപ്പ് വാങ്ങിച്ചപ്പോൾ അത് ഞാനും വാങ്ങിച്ച് കുടിച്ചു നോക്കി കേട്ടോ. നല്ല അടിപൊളി സൂപ്പായിരുന്നേ. പിന്നെ അവൻ്റെ ഫുഡ് അവൻ അവിടെ വെച്ച് കഴിച്ചിരുന്നില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും അത് വീട്ടിൽ വന്നിട്ട് ഇതൊക്കെയായിരുന്നു
കോംബോ.
ചില്ലി പനീറും ഫ്രൈഡ് റൈസും പിന്നെ എന്താണ് വാങ്ങിച്ചത്?
സാധനം അവൻ വാങ്ങിച്ചത്. ഇങ്ങനെയുള്ളതൊക്കെ നല്ല ഐറ്റംസാണ് അവിടുത്തെ കേട്ടോ.
കോംബോസ് തന്നെ.
അപ്പോൾ എന്തായാലും ഒന്ന് പേട്ടയിൽ വരുമ്പോൾ അവിടെ ഒന്ന്
എന്താന്നില്ലേ?
പൊറോട്ട.
കയറി നോക്കിക്കോളൂ, ഇങ്ങനെയുള്ള ഫുഡൊക്കെ കഴിക്കാൻ അടിപൊളിയായിട്ട്. എന്തായാലും ഞങ്ങളതെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് സ്റ്റാൻഡ് വിട്ടു. ആ വിടുന്ന വഴി നേരെ കയറിയത് വേറെ എങ്ങുമല്ല, നമ്മുടെ പോത്തീസിലാണ്. അപ്പോൾ പോത്തീസിൽ കയറി ഒരു ചുരിദാറിൻ്റെ പീസ് എടുക്കണമായിരുന്നു.
പിന്നെന്താ, വിഷ്ണു നേരെ കൂട്ടുകാരൻ്റെ കൂടെ പുറത്തേക്ക് പോയി. ഞങ്ങൾ പോത്തീസിലെത്തി. ഞങ്ങൾക്ക് വേണ്ട ഡ്രസ്സും പിന്നെ വീട്ടിലേക്കുള്ള അരി സാധനങ്ങളും എല്ലാം വാങ്ങിച്ചിട്ടാണ് പോയത്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം അല്ലേ. പിന്നെന്താ, ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ ലൈക്ക് ചെയ്തുകൊണ്ടും കാണണേ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതിനു മുമ്പ് നമുക്കിതൊന്ന് പൂർത്തിയാക്കാം അല്ലേ.
അങ്ങനെ നമ്മൾ കലൂരെത്തി.
നമ്മൾ you turn എടുക്കുന്ന ഭാഗത്തു നിന്നുള്ള പോത്തീസിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ നമ്മൾ പോത്തീസിൻ്റെ ഉള്ളിലെത്തി വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ട് അകത്തേക്ക് കടന്നു. ഇനി നമുക്കൊന്ന് ചുരിദാറൊക്കെ നോക്കി വാങ്ങാം. ചുരിദാർ മാത്രമല്ല കേട്ടോ, മേക്കപ്പ് സെറ്റും എന്ത് വേണമെങ്കിലും ഇവിടെ കിട്ടുന്നുള്ളതാണ്. ഒരു വീട്ടിലേക്ക് വേണ്ട എന്ത് സാധനവും നമുക്ക് ഈ പോത്തീസിൻ്റെ ഉള്ളിൽ കയറി വാങ്ങിയിട്ട് തിരിച്ചു പോകാം. അപ്പോൾ ഒരുപാട് ഓഫറുകളൊക്കെ ഉണ്ട്. ഞാൻ റെഡിമെയ്ഡ് ആദ്യം നോക്കി, പക്ഷേ എനിക്ക് അത്ര തൃപ്തിയായില്ല. എനിക്കിഷ്ടമായ മോഡൽ കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു അപ്പം സെറ്റായിട്ടുണ്ടെന്ന് പറഞ്ഞ്
പൈസ കൊടുത്തിട്ടല്ലേ?
ആ, അല്ലല്ല, അത് അതിന്റെ സ്റ്റാൻഡേർഡ് 1420.
അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അവിടെ അതാ നല്ല ഓഫറുകളുണ്ടായിരുന്നു. ആ പ്രൈസൊക്കെ എഴുതി വെച്ചേക്കുന്നത് കണ്ടോ, 3 പീസിന് 1425, അതേപോലെ തന്നെ 2 പീസിന് 1395, അങ്ങനെ പല റേഞ്ചിലുള്ള ചുരിദാർ സെറ്റുകളുണ്ടായിരുന്നു.
ഭയങ്കര ഓഫറുകളുണ്ട് കേട്ടോ ഇവിടെ. അതാ രണ്ടെണ്ണം 1500, 1600, 1300, മൂന്നെണ്ണം 1400.
എല്ലാം തന്നെ നല്ല നല്ല തുണികളൊക്കെയായിരുന്നു കേട്ടോ. മോശമൊന്നും ആയിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഞാനതിൽ നിന്ന് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് എന്തായാലും.
ആ, അതെ.
പിന്നെ ഒരു പീസിനായിട്ടുള്ളതുണ്ട്. അപ്പോൾ അങ്ങനത്തെയാണ് ഞാൻ വാങ്ങിച്ചത്. ഞാൻ 2-3 ചേർന്നതൊന്നും വാങ്ങിയില്ല കേട്ടോ. ആദ്യം ഇത് വാങ്ങി ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ വേറെ ഒന്നിലേക്കും പോയില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അതെല്ലാം വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോയി.